Don't wanna sleep in, 'cause I got something to prove. I gotta take what I hate and finally make a move. I think of you and all the
Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ദീപാവലി ദിനാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ ദീപാവലിക്ക് പിന്നിലുള്ള ഐതിഹ്യത്തെക്കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത്. എല്ലാവരും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് പൊറുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഐതിഹ്യത്തിലെ കഥയിലേക്ക് കടക്കാം. ദീപാവലിയുമായിട്ട് പ്രശസ്തമായ കഥ നരക അസുരൻ്റേതാണ്. ഭഗവാൻ വരാഹാവതാരമെടുത്ത് അസുരന്മാരെ വധിച്ച ശേഷം സ്പർശത്താൽ ഭൂമിദേവിക്ക് പിറന്ന മകനാണ് നരകാസുരൻ. അസുരവധ സമയത്ത് ജനിച്ചതിനാലാണ് അസുര സ്വഭാവം ഉണ്ടായത്. നരൻ എന്നാൽ മനുഷ്യൻ. മനുഷ്യൻ ആരായാലും അവൻ തിന്മകൾ നിറഞ്ഞവനായതിനാൽ നരക അസുരൻ എന്ന് വിളിക്കപ്പെട്ടു. ഐതിഹ്യങ്ങൾ അനുസരിച്ച് ഇന്നത്തെ നേപ്പാളിനടുത്ത് പ്രശോതിഷ്പൂർ എന്ന ദേശത്തിൻ്റെ ഭരണാധികാരിയായിരുന്നു നരകാസുരൻ. മനുഷ്യർക്ക് മാത്രമല്ല ദേവന്മാർക്കും അവൻ ഭീഷണിയായിരുന്നു. ഭൂമിദേവിയുടെ മകനായ നരകാസുരൻ കഠിനമായ തപസ് ചെയ്ത് ബ്രഹ്മാവിൽ നിന്നും വരം നേടി. ഇപ്രകാരമായിരുന്നു ആ വരം: അമ്മയുടെ കൈയാൽ മാത്രം മരണം സംഭവിക്കാവൂ, മറ്റാർക്കും എന്നെ വധിക്കാൻ സാധിക്കരുത്. ആ വരം ബ്രഹ്മാവിൽ നിന്നും നേടിയതിൽ പിന്നെ ദുഷ്ടതകൾ ഏറി വന്നു. ഭൂമിയിലെ ജനങ്ങളെ ഉപദ്രവിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. ദേവലോകത്ത് ചെന്ന് അത്ഭുത സിദ്ധിയുള്ള ഐരാവതത്തെ സ്വന്തമാക്കി. ദേവലോക മാതാവായ അതിഥി ദേവിയുടെ കർണാഭരണങ്ങൾ കവർന്നെടുത്തു. ഇതിലൊക്കെ മനംനൊന്ത് ദേവേന്ദ്രൻ വിഷ്ണു ഭഗവാനെ അഭയം പ്രാപിച്ചു. മാലോകരുടെ രക്ഷയ്ക്കായി സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ നേരിട്ട് ഭൂമിദേവിയുടെ അവതാരവും തൻ്റെ തേരാളിയുമായ സത്യഭാമയും ഒന്നിച്ച് നരകാസുര കോട്ടയിലേക്ക് പുറപ്പെട്ടു. മാന്ത്രിക മലകളുടെ സമൂഹമായി ചുറ്റപ്പെട്ടിരുന്ന ആ കോട്ട. ഭഗവാൻ ആ കോട്ട തകർക്കാൻ ശ്രമിച്ചപ്പോൾ കോട്ടയ്ക്കുള്ളിൽ നിന്നും അനേകം ആയുധങ്ങൾ ഭഗവാന് നേരെ വന്നു. ലോകവന്ദ്യനായ ശ്രീകൃഷ്ണ ഭഗവാൻ അവയെല്ലാം നിഷ്പ്രയാസം തകർത്ത് കോട്ടയ്ക്കടുത്തേക്ക് യാത്ര തിരിച്ചു. കോട്ടയ്ക്ക് കാവലായി അവിടെ മുരൻ എന്നൊരു 5 തലയുള്ള ഒരു രാക്ഷസൻ ഉണ്ടായിരുന്നു. ഭഗവാനെ കണ്ട മാത്രയിൽ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കാൻ തുടങ്ങി. എങ്കിൽ അവയെല്ലാം നിഷ്പ്രയാസം തകർത്ത ശ്രീകൃഷ്ണൻ തൻ്റെ സുദർശന ചക്രം ഉപയോഗിച്ച് മുരനെ വധിച്ചു. അതിനുശേഷം നരകാസുരനും ശ്രീകൃഷ്ണ ഭഗവാനും തമ്മിൽ ഏറ്റുമുട്ടി. പക്ഷേ വളരെ നേരം ശ്രമിച്ചിട്ടും ഭഗവാന് നരകാസുരനെ വധിക്കാൻ സാധിച്ചില്ല. അതിന് കാരണം നരകാസുരന് ലഭിച്ച വരമാണെന്ന് മനസ്സിലാക്കിയ സത്യഭാമ ഭൂമിദേവിയുടെ അവതാരം പ്രാപിച്ച് നരകാസുരനെ വധിച്ചു. ദേവേന്ദ്രൻ കൃഷ്ണന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
നന്ദി അറിയിച്ചു. ദേവലോകത്തിലെ ഇരുട്ടകറ്റിയ ശ്രീകൃഷ്ണ ഭഗവാനോട് ദേവേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു: ഇനി മുതൽ ഈ ദിവസം ലോകം മുഴുവൻ വിളക്ക് കൊളുത്തി ആചരിക്കും. ഇനി മുതൽ ഈ ദിവസം ദീപാവലിയായി ആഘോഷിക്കപ്പെടും. അന്നു മുതലാണ് ദീപാവലി ആഘോഷിച്ചു വരുന്നതെന്നാണ് ഐതിഹ്യം. തിന്മയ്ക്കുമേലുള്ള നന്മയുടെ അവിസ്മരണീയമായ വിജയമാണ് ദീപങ്ങളുടെ ആഘോഷമായ ദീപാവലിയായി ആഘോഷിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ ദീപാവലി ദിനാശംസകൾ നേരുന്നു. അതോടൊപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളും സഹോദരങ്ങളുമെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.